20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
2023 ജനുവരി മുതൽ ഡിസംബർ വരെ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ നിന്ന് 2.5 കോടി രൂപയോളം വരുമാനം ലഭിച്ചതായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ അറിയിച്ചു. നേരിട്ട് പ്രവേശന ഫീസ് ഈടാക്കുന്ന ആറ് കേന്ദ്രങ്ങളിൽ നിന്നാണ് ഈ വരുമാനം ലഭിച്ചത്. 2023 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് 1.56 കോടി രൂപ പ്രവേശന ഫീസ് ഇനത്തിൽ നിന്നും 1 കോടി രൂപ വാടക ഇനത്തിൽ നിന്നും റൈഡുകളിൽ നിന്നും ലഭിച്ചു. ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് മലപ്പുറം കോട്ടക്കുന്നിൽ നിന്നാണ്. പ്രവേശന ഫീസ് ഇനത്തിൽ 1.06 കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. ശാന്തിതീരം റിവർ സൈഡ് വാക്കിൽ 25 ലക്ഷം രൂപ, ആഢ്യൻപാറയിൽ നിന്ന് 15 ലക്ഷം രൂപ, കുറ്റിപ്പുറം നിളയോര പാർക്ക് 10 ലക്ഷം രൂപ, ചെറുമ്പ ഇക്കോ വില്ലേജ് 5 ലക്ഷം രൂപ, കേരളാംകുണ്ട് വെള്ളച്ചാട്ടം 4 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് വരുമാനം ലഭിച്ചിട്ടുള്ളത്. മഴക്കാലത്ത് കാലാവസ്ഥാ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം ചില കേന്ദ്രങ്ങൾ ആഴ്ചകളോളം അടച്ചിട്ടിരുന്നു. എന്നിട്ടും ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത് സന്ദർശകരുടെ എണ്ണത്തിലുണ്ടായ വർധനവാണെന്ന് DTPC അധികൃതർ അറിയിച്ചു.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.